വാണിമേൽ ദാറുൽ ഹുദാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടീച്ചർ എഡ്യൂക്കേഷനിൽ നടന്ന കോൺവെക്കേഷൻ പ്രയാൺ പരിപാടി വ്യത്യസ്തതകൾ കൊണ്ട് അടയാളപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന് ബാച്ചിലെ മിടുക്കരായ അൻപത് വിദ്യാർത്ഥികൾ അധ്യാപകരായി പുറത്തിറങ്ങി. ദാറുൽ ഹുദാ ടി ടി ഐയുടെ ചരിത്രത്തിലാദ്യമായാണ് കോൺവെക്കേഷൻ പരിപാടി നടത്തിയത്. വൈകുന്നേരം നാല് മണിക്ക് ആരംഭിച്ച പരിപാടി രാത്രി പത്ത് മണിയോടെ അവസാനിച്ചു. പരിപാടിയുടെ ഭാഗമായി പരേഡും സ്വാഗത നൃത്തവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. പരിപാടിയുടെ ഉദ്ഘാടനം ഡി ഡി ഇ സി മനോജ് കുമാർ നിർവഹിച്ചു. അധ്യാപകർ തലമുറയെ വഴി നടത്തേണ്ടവരാണെന്നും അധ്യാപകർ ഒരിക്കലും റിട്ടയർ ചെയ്യുന്നില്ലെന്നും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ അധ്യാപകൻ എന്ന് പറയുന്ന പട്ടം ചാർത്തി നടക്കുന്ന ആളാണ് ഞാൻ. ട്വൻറ്റി സെക്കൻഡ് ബി എഡ് കഴിഞ്ഞ് പിറ്റേത്ത രണ്ടാമത്തെ മാസം എന്ന് തന്നെ പറയാം. അന്ന് മുതൽ നിങ്ങളെ മുന്നിൽ നിൽക്കുന്നത് വരെ അധ്യാപകൻ എന്ന ഒരു ഡി ഡി എന്നൊക്കെ പറയുന്നത് എന്തെന്ന്, അതിലൊന്നും വലിയ കാര്യമില്ല. അധ്യാപകനാണ് ഏറ്റവും പ്രധാനം. നമ്മൾ എവിടെ പോയാലും കേൾക്കുന്ന ഒരു ഇത്, ഇന്ന് തന്നെ നിങ്ങളുടെ പ്രാർത്ഥന തുടങ്ങി തന്നെ അറിവിൻ പ്രകാശ, അറിവിൻ പ്രകാശമേ നിറയൂ നീ ഞങ്ങൾ തൻ കരളിൽ നിന്നിരുൾ മായട്ടെ എന്നാണ്. ഞാൻ തൊട്ട് മുമ്പിലത്തെ പരിപാടിയിലെ പ്രാർത്ഥന അതായിരുന്നു. ഞാൻ തൊട്ട് മുമ്പ് പേരാമ്പ്രയിൽ പങ്കെടുത്ത പരിപാടിയുടെ പ്രാർത്ഥന അതാണ്. ഇവിടെയും അറിവിൻ്റെ പ്രകാശത്തെ വാഴ്ത്തിക്കൊണ്ടാണ് നമ്മുടെ പരിപാടി ആരംഭിച്ചിരിക്കുന്നത്. ആ പ്രൊഫഷനുകളെല്ലാം തന്നെ റിട്ടയർ ചെയ്താൽ റിട്ടയർ ചെയ്തു എന്നാണ് പറയുക. മാനേജറാണെങ്കിൽ ആർ എം എന്നാ പറയുക, റിട്ടയർഡ് മാനേജർ എന്നാണ് പറയുക. എന്നാൽ അധ്യാപകൻ മാത്രം ഒരിക്കലും റിട്ടയർ ചെയ്യുന്നില്ല. അദ്ദേഹം എക്കാലവും ആ ബിരുദത്തിന് എപ്പോഴാണോ അവസാനത്തെ ശ്വാസം വലിക്കുന്നത് അന്ന് വരെ അദ്ദേഹം ഗുരുവാണ്, അധ്യാപകനാണ്. So I welcome you to the world of gurus. ഗുരുനാഥന്മാരുടെ മഹാലോകത്തിലേക്ക് ഈ പ്രിയപ്പെട്ട കുട്ടികളെയെല്ലാം ഞാൻ സാദരം ക്ഷണിക്കുകയാണ്.
ചടങ്ങിൽ T T I manager T P Kunjusoopy Haji അധ്യക്ഷം വഹിച്ചു. സെക്രട്ടറി മൊയ്തു ചെന്നാട് സ്വാഗതം പറഞ്ഞു.
അധ്യാപക അവാർഡ് ജേതാവ് സത്യൻ നീലിമയെ ചടങ്ങിൽ ആദരിച്ചു. എം ജയചന്ദ്രൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കോഴ്സ് കഴിഞ്ഞ് പുറത്തിറങ്ങുന്നവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും ചടങ്ങിൽ നടന്നു. കോളേജ് വിദ്യാർത്ഥി ഷബീർ രചിച്ച കവിതാ സമാഹാരം D D E C Manoj Kumar P T A president T V ആണ്ടിക്ക് നൽകി പ്രകാശനം ചെയ്തു. ശ്രീനി എടച്ചേരി പുസ്തകത്തെ പരിചയപ്പെടുത്തി. ചടങ്ങിൽ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ സംസാരിച്ചു.
He brought laurels to Darul Huda, a jolly and jovial in attitude.